വീട്ടിൽ നോട്ടുണ്ടെന്ന മെഷീനൊക്കെ മേടിച്ചുന്ന ഒരു അശരീരി അന്തരീക്ഷം രണ്ടെണ്ണം
രണ്ടെണ്ണം.
ഇല്ല, ഇപ്പൊ കുറച്ച് പേരും കൂടി ഉണ്ട്. ഇപ്പൊ ചർച്ചകൾ കൂടിക്കണോണ്ട് ഇപ്പൊ അത് പിടിക്കാത്ത.
എന്തോ കുത്തി പറഞ്ഞ പോലെ. ഞാൻ ആ ടോപ്പിക്ക് ചോദിക്കണ്ട ചോദിക്കണ്ട അത്
ഇല്ല,
എന്നാ ചോദിക്കണ്ട,
അതിലേക്ക്
ചോദിക്കണ്ട ചോദിക്കണ്ട.
എന്നാ ചോദിക്കണ്ട.
അയ്യ അങ്ങനെ പറയരുത്. അല്ല ഈ
കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിന്റെ മറുപടികളൊക്കെ വരും. ഞാൻ തന്നെ സംസാരിക്കും എല്ലാവരും വിളിച്ച്.
ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥന കഥ ഹാസ്യത്തിന്റെ മേമുടിയിൽ പറയുന്നു.
നടികർ
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു മണ്ടത്തരമുള്ള ആൾക്കാരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
മണ്ടനല്ല, പക്ഷെ ഇവനൊരു പക്വത കുറവുണ്ട്. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ്, അതാണ് ശരിക്കുള്ള ഞാൻ. ഊണുമേശയിലിരുന്നിട്ട് അഭയ സൂപ്പർ സ്റ്റാറിനെ ഇത്തിരി ചായ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ആ
ഫിക്ഷണൽ ക്യാരക്ടർ തന്നെയാണ് ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്കാണല്ലോ ഒരാൾ സ്റ്റാറും സെലിബ്രിറ്റിയും ഒക്കെ ആവുന്നത്. അയാൾക്ക് അയാൾ സ്റ്റാറും സെലിബ്രിറ്റിയും എന്നായിരിക്കില്ല ശരിക്കും പറഞ്ഞാൽ.
പേഴ്സണൽ ഫാഷൻ സ്റ്റൈലിസ്റ്റ് ഉണ്ടോ?
വീട്ടിലെ പട്ടിണി കാണിച്ചില്ലെങ്കിലും വസ്ത്രം നന്നായിട്ട് ഇട്ടിട്ട് പുറത്ത് നടക്കുള്ളൂ. അസിസ്റ്റ് ചെയ്യണ സമയത്തും ഞാൻ ലീവ്, ഞാൻ സെയിൽസിലാണ് വർക്ക് ചെയ്തിരുന്നത്, സെയിൽസ്മാൻ ആയിരുന്നു.
വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ എൻ്റെ വീട്ടുകാരെന്തായാലും ഉണ്ടായിരിക്കും, എൻ്റെ കൂട്ടുകാരെന്തായാലും ഉണ്ടായിരിക്കും. അതിലെനിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. നമ്മൾ എന്ത് അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞാലും എന്ത് സക്സസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഞാൻ ആരാണ് ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ തന്നെയാണ്.
കൂടെ അവരുണ്ട്.
Welcome Tovino Thomas and Soubin Shahir. സ്വാഗതം രണ്ടുപേർക്കും റീൽ ടു റീലിലേക്ക് സ്വാഗതം.
നമസ്കാരം,
മഞ്ഞുമ്മൽ ബോയ്സ് 220 കോടി നേടിയിട്ട് ഇപ്പോഴാണ് കാണാൻ പറ്റുന്നത്. അതിന് വലിയൊരു congrats.
thank you thank you.
വീട്ടിൽ നോട്ടുണ്ടെന്ന മെഷീനൊക്കെ മേടിച്ചുന്ന ഒരു അശരീരി അന്തരീക്ഷം രണ്ടെണ്ണം
രണ്ടെണ്ണം
ഇല്ല, ഇപ്പൊ കുറച്ച് പേരും കൂടി ഉണ്ട് ഇപ്പൊ.
ഒരു എന്തോ കുത്തി പറഞ്ഞ പോലെ.
എന്താ
അങ്ങനെയൊക്കെ പറഞ്ഞു നിർത്താൻ പറ്റുമോ?
ഓക്കെ, നമുക്ക്
ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിന്റെ റിലീസ് കഴിഞ്ഞ് അന്ന് പോയതാ പ്രാവൻകൂടി ഷാപ്പിന് വേണ്ടി അഭിനയിക്കാൻ.
പിന്നെ
ഇപ്പോഴാണ് വരുന്നത്. അതുവരെ അവിടെ തന്നെ ആയിരുന്നു വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഏറ്റവും വലിയ വിജയമാണ് മലയാളത്തിലെ.
അതെ,
ഓക്കെ, നമുക്ക് നടികറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റ്യൂംസ് ആരാണ്?
ഏക്ത ഭട്ട്, ഏക്ത മഷറായിട്ട് അസോസിയേറ്റ് ചെയ്ത് തല്ലുമാലയിലും ഉണ്ടായിരുന്നു
ഏക്ത മച്ചൻ്റെ
ഞാൻ മഷറായിരിക്കുന്ന ഓർത്തോണ്ട് നോക്കിയപ്പോൾ അല്ല, വേറൊരു പേരാ കണ്ടാ ഞാൻ ചോദിച്ചത്.
കല്യാണിയുടെ കോസ്റ്റ്യൂംസ്. അത് പക്ഷെ ഭയങ്കര സെൻസുള്ള ആളാണ്. പിന്നെ ജീനും
അവരെ ഫസ്റ്റ് മൂവിയാണ്.
ആ ഫസ്റ്റ് മൂവിയാണ്.
ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു ഇങ്ങനത്തെ ലുക്കിൽ, എല്ലാവരുടെയും ലുക്കിൽ ഇങ്ങനെ വേണമെന്ന്. അതാണ് സൗബിക്കയുടെ മറ്റേ വൈറ്റ് ഹെയർ, സുരേഷ് ചേട്ടൻ്റെയും കോസ്റ്റ്യൂംസ്, ബാലുവിൻ്റെ കോസ്റ്റ്യൂംസ്, നമ്മൾ ഉപയോഗിക്കുന്ന ആക്സസറീസ്, ഇതെല്ലാം ഇങ്ങനെ ഹാൻഡ് പിക്ക് ചെയ്തേക്കണം.
വൈറ്റ് ഹെയർ, മൂക്കുത്തി, ക്യൂടെക്സ്.
എനിക്കത് ഏറ്റവും രസകരമായിട്ട് നിങ്ങളുടെ ഒരു ഏജ് വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഇതിനു മുന്നേ തല്ലുമാലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഏട്ടൻ്റെ ഒരു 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 കോസ്റ്റ്യൂമും ലുക്കും മൊത്തത്തിലൊരു മാറ്റമായിരിക്കും തോന്നണല്ലേ?
ഈ ആറടി പൊക്കൊക്കെ ഇട്ട് മാനിക്കും പോലെ ഇരിക്കണേ.
അത് ഏറ്റവും കൂടുതൽ ഏക്തയെ പറയുകയും ചെയ്യും, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് സുരേഷേൻ്റെ ഡ്രസ്സിന് വേണ്ടിയാണ്.
എന്ത് ഡ്രസ്സ് ഇട്ടാലും നല്ല രസമാണ്.
കാരണം കലക്കം കളർഫുൾ ഷർട്ടൊക്കെ തയ്പ്പിക്കാൻ നേരത്തെ സൈസ് കൂടുതലായതുകൊണ്ട് ചില അത്ര സൈസിൽ
ജുബയ്ക്കുള്ള തുണി എടുത്തിട്ടാണ് തയ്ക്കണത്.
രണ്ട് തുണി എടുത്ത് കൂട്ടിക്കെട്ടി വെച്ച്.
കുറച്ച്
ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ സൗബിക്ക് പറയണ്ടായി മഴക്കോട്ടിട്ട പോലെയാണ് എൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയണ്ടേ.
പറയണ്ടായിരുന്നു.
ഈ ഞാൻ പല ഫങ്ഷൻസിനൊക്കെ കാണുമ്പോൾ ഭയങ്കര എടുത്ത് എടുത്ത് എറിക്കുന്ന ടൈപ്പുള്ള കളറുകൾ കോമ്പിനേഷൻ ഒക്കെ ഇട്ടുകൊണ്ട് എന്നാൽ വൈറ്റ് ഇടുന്നുണ്ട്, പക്ഷെ അല്ലാതെ പെട്ടെന്ന് നമ്മൾ കോസ്റ്റ്യൂം not ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇടാന്ന് കാണാറുണ്ട്. ഈ പേഴ്സണൽ ഫാഷൻ സ്റ്റൈലിസ്റ്റ് ഉണ്ടോ? എങ്ങനെയാണ് ഈ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുന്നത്?
ഇല്ല,
പുള്ളിക്ക് അതിന്റെ നല്ല സെൻസുള്ള ആളാണ്. അല്ല ശരിക്കും
ഞാൻ പണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം അസിസ്റ്റന്റ് ഡയറക്ടർ മുമ്പും അസിസ്റ്റ് ചെയ്യണ സമയത്തും ഞാൻ ലീവ്, ഞാൻ സെയിൽസിലാണ് വർക്ക് ചെയ്തിരുന്നത്, സെയിൽസ്മാനായിരുന്നു. അതും Levi's, Lee Cooper, Dockers, Nike, അവർ ആ ഷോപ്പിലൊക്കെ ഞാൻ സെയിൽസ്മാനായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ട് എനിക്കൊരു ഡ്രസ്സിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. മുംബൈയിലും തായ്ലാൻഡിൽ പോയി ഡ്രസ്സ് എടുത്തു. അപ്പോൾ അങ്ങനത്തെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിട്ടൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കയറി അസോസിയേറ്റ് ഡയറക്ടറായി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഞാൻ മൊത്തത്തിൽ വിട്ടു. കാരണം അത് കുറച്ചും കൂടി വലിയൊരു പണിയായപ്പോൾ ആ ജോലിയിലോട്ട് അത് വിട്ടു.
കോൺസെൻട്രേറ്റ് ചെയ്ത് പോയി.
പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ മറ്റേ വീട്ടിലെ പട്ടിണി കാണിച്ചില്ലെങ്കിലും വസ്ത്രം നന്നായിട്ട് ഇട്ടിട്ട് പുറത്ത് നടക്കുള്ളൂ. കഴിച്ച
അല്ല, പല കളറിൽ ഡ്രസ്സ് ഇടുന്നതോ പലതരം ഡ്രസ്സ് ഇടുന്നതോ അല്ല, അതിനെ ക്യാരി ചെയ്യുന്നതാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ഓവർ the top ആയിട്ടുള്ള ഡ്രസ്സാണെങ്കിലും
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഇന്റർവ്യൂ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ മൊത്തം സ്ലീവ്ലെസ്സും ഷോർട്സാണ്. കാരണം ഈ സമയത്ത് വേറൊന്നും, ഞാൻ തൃശ്ശൂർ അവിടെ ഷൂട്ടിലുമാണ്, വേറെ ഒന്നും ഇടാൻ പറ്റില്ല.
ചൂടാ,
ചൂട്
പക്ഷെ ഇന്റർവ്യൂവിന് ഇട്ടിട്ട് വരട്ടെ എന്ന് ആലോചിച്ചാണ്. പിന്നെ വിചാരിച്ചു വേണ്ട,
വെറൈറ്റി ആയിരുന്നേട്ടാ.
വെറൈറ്റി വേണ്ട, എന്തിനാ കുറേ
അത് ചർച്ചേനെ
പ്രൊഡ്യൂസർ
വെറൈറ്റികളുണ്ടുള്ളുണ്ട്.
മറ്റേ വിനയ് ഫോർട്ട് മീശ വെച്ച് വന്ന പോലെ ഫുൾ ചർച്ച ചെയ്യപ്പെട്ടാണ്. ഈ
ചർച്ചകൾ കൂടിക്കണോണ്ട് ഇപ്പൊ അത് പിടിക്കാത്ത.
ഞാൻ ആ ടോപ്പിക്ക് ചോദിക്കണ്ട ചോദിക്കണ്ട, അത് അതിലേക്ക്
എന്നാ ചോദിക്കണ്ട, എന്നാ ചോദിക്കണ്ട,
ചോദിക്കണ്ട ചോദിക്കണ്ട,
അയ്യ അങ്ങനെ പറയരുത്, ചുമ്മാ അതിലേക്ക് തന്നെ കൊണ്ടുവരുന്നു.
അല്ല ചോദിക്കണ്ട, കുഴപ്പമില്ല.
ഓക്കെ,
അല്ല അതൊക്കെ വരും. പയ്യെ കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ മറുപടികളൊക്കെ വരും.
കുറച്ചുകൂടെ എല്ലാ തീർച്ചയായിട്ടും അത് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം.
അതുവരെ നമ്മൾ സംസാരിക്കാനുള്ളത്. അതെ, ഞാൻ തന്നെ സംസാരിക്കും എല്ലാവരും വിളിച്ച് പോരെ.
ഈ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഈ നമ്മൾ സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുമ്പോൾ എപ്പോഴും നമുക്ക് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള പ്രേക്ഷകർ എപ്പോഴും ഫോളോ ചെയ്യുന്നൊരു മാധ്യമമാണ്, ഒരു മീഡിയയാണ് സിനിമ. അപ്പം പല ഇൻസിഡൻസും അവർക്ക് അറിയാം. അപ്പം ഇതിൽ കാണിച്ചേക്കുന്ന റിയൽ ലൈഫ് ഇൻസിഡൻസുമായിട്ട് എന്തെങ്കിലും ആരെങ്കിലുമായിട്ട് കണക്റ്റഡ് ആണോ, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മൾ കണ്ടു മറന്ന് കണ്ടിട്ടുള്ള സീനുകൾ അല്ലെങ്കിൽ ഇൻസിഡൻസ് ഒക്കെ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ടോ?
നമ്മൾ അങ്ങനെ ഒന്നും ഒരാളെയും ഹേർട്ട് ചെയ്യരുതെന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ട്. റെഫറൻസസ് കണ്ടു മറന്നതും ഒക്കെ ഉണ്ടാവും, സിനിമയ്ക്കുള്ളിലെ സിനിമ റെഫറൻസസ് ഒക്കെ കണ്ടു മറന്നതും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ ഒരു ബയോപിക് അല്ലാത്ത കാരണം കൊണ്ട് തന്നെ നമുക്കൊന്നിലും അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട കാര്യമില്ല. ഒരാൾക്ക് നേരെ നമ്മൾ ഫിംഗേഴ്സ് പോയിന്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളൊരു ഫിക്ഷണൽ ക്യാരക്ടർ തന്നെയാണ് ഈ ഡേവിഡ് പടിക്കൽ എന്ന് പറയുന്നത്. അയാളെ നമ്മൾ ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, ഞാനും അതിനെ മനസ്സിലാക്കുന്ന സമയത്ത്, ഞാൻ എൻ്റെ തന്നെ സ്വന്തം റെഫറൻസസും മറ്റ് ആക്ടേഴ്സിൻ്റെ നമ്മൾ ഒരുപക്ഷെ അവർക്കുള്ളതോ അല്ലെങ്കിൽ അവരെ നമ്മൾ കളിയാക്കുന്നതുമായിട്ടുള്ള റെഫറൻസസും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളൊരു ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു ക്യാരക്ടറാണ്, ഫിക്ഷണൽ ക്യാരക്ടറാണ്. ഇങ്ങനെ ഒരാൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതിൽ അതിൻ്റെ ഇടയിൽ തന്നെ ചില സീക്വൻസ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സീനിൽ, പടത്തിലുള്ള സീനിൽ തന്നെ ചില കാര്യങ്ങൾ ഞാൻ ടോവിയെടുത്ത് സംസാരിക്കും, ഡയലോഗിൽ കളിയാക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ. അത് ആ ഡയലോഗ് ചില ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് കറക്റ്റ് എനിക്ക് കിട്ടേണ്ടതാണ്. എൻ്റെ ഞാൻ ശരിക്കും എനിക്ക് ഫിലിമിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ സംഭവത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ടോവിയെടുത്ത് പറയുന്ന ടിപ്പില്ല, അത് ശരിക്കും എനിക്കുള്ള അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും അല്ലേ?
അല്ല, അത് തന്നെ ഞാനും ചെയ്യണ സമയത്ത് ചില കാര്യങ്ങളൊക്കെ ചില നമ്മൾ നമ്മൾ ഇത്തിരി വകതിരിവുള്ള കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ പോകുന്നു. ഇത്തരം വകതിരിവില്ലായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെയൊക്കെ സീനിനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ക്യാരക്ടറിനെ നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത്രയും തിരക്കുള്ള ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു യാത്ര പോകുമ്പോഴാണല്ലോ ടൊവിയുടെ ഇൻസ്റ്റയൊക്കെ നോക്കിയാൽ അറിയാം, ടൊവി വൈഫ് മക്കള് എന്നതിനപ്പുറം എല്ലാ ഫാമിലി ഒരുമിച്ചാണ് നിങ്ങൾ എപ്പോഴും യാത്രകൾ പോകുന്നത്. അതുപോലെ
ഞാൻ അത് മാത്രമല്ല, ഞാൻ ഫ്രണ്ട്സായിട്ടും പോകും. ഞാൻ അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ മേക്ക് ഷുവർ ചെയ്തേക്കുന്ന ഒരു കാര്യം, എനിക്ക് ഫ്രണ്ട്സായിട്ട് ടൂർ പോകണം, എൻ്റെ ഭാര്യ മക്കളായിട്ട് ടൂർ പോകണം, എൻ്റെ ഫുൾ ഫാമിലിയായിട്ട് ടൂർ പോകണം. എനിക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്നെനിക്ക് തോന്നി. നമുക്ക് കാര്യം എല്ലാ ദിവസവും നമ്മൾ ഭയങ്കര ഹെക്റ്റിക്കായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മാസത്തിൽ ഒരു അല്ല വർഷത്തിൽ ഒരു മാസം ലീവ് എടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചതാണ്. ഞാൻ കുറേ കാലമായിട്ട് എടുത്തിട്ടില്ല, കുറേ വർഷങ്ങളായിട്ട് എടുത്തിട്ടില്ല.
നല്ല
കഴിഞ്ഞ വർഷം മുതലാണ് ഞാനത് മേക്ക് ഷുവർ ചെയ്തത്. അതെന്താ വെച്ചാൽ അത് എൻ്റെ സന്തോഷത്തിനും അത് ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെ കരുതാം. എൻ്റെ സന്തോഷത്തിനും എൻ്റെ മെൻ്റൽ ഹെൽത്തിനും എൻ്റെ വെൽബീയിങ്ങിനും ഒക്കെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഞാൻ നാളെ സിനിമയുണ്ടോ ഇല്ലയോ, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ എൻ്റെ വീട്ടുകാരെന്തായാലും ഉണ്ടായിരിക്കും, എൻ്റെ കൂട്ടുകാരെന്തായാലും ഉണ്ടായിരിക്കും, അതിലെനിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. അപ്പം എന്നെ ഏറ്റവും റൂട്ടഡാക്കി നിർത്തുന്നതും നമ്മൾ എന്ത് അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞാലും എന്ത് സക്സസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഞാൻ ആരാണ് എന്ന് കൃത്യമായിട്ട് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും
കൂടെ അവരുണ്ടാവും, കൂടെ അവരുണ്ടാകുമ്പോൾ തന്നെ
ഇവർ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിൽ പോയിട്ട് ഞാൻ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതാണ് ഞാൻ. കുറച്ചും കൂടെ ഞാൻ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് അതാണ് ശരിക്കുള്ള ഞാൻ. പക്ഷെ അതിനോട് വളരെ ക്ലോസ് ആയിട്ടുള്ളതാണ് വീട്ടിലിരിക്കുന്ന സമയത്ത്. വീട്ടിലാകുമ്പോൾ എന്നെ ആരും ജഡ്ജ് ചെയ്യാനില്ല. എനിക്ക് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം എൻ്റെ വീട്ടിൽ, എന്നെ ആരും ജഡ്ജ് ചെയ്യാനില്ല. ശരിക്കുള്ള എന്നെ ഞാനായി തന്നെ കണ്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സഹിക്കുന്ന ആൾക്കാരാണ്.
സെറ്റ് ഷൂട്ടിങ് സമയത്താണെങ്കിൽ നമുക്കിപ്പോൾ രാവിലെ ഷൂട്ടിൽ ഇന്ന് നൈറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്ത് നമ്മൾ കാണുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അപ്പോൾ ടോവി വരുമ്പോൾ നമുക്ക് പോവാം. അല്ല അങ്ങനെ അല്ലാണ്ട് റൂമിലിരുന്ന് വെറുതെ സമയം കളിയില്ല.
അത് നമുക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ കാരണം അത് അങ്ങനെ ആ സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ പോയതുകൊണ്ട് നമ്മൾ അവിടെ റൂമിൽ നിൽക്കുന്നത്. പക്ഷെ അതിൽ നമ്മൾ കാണാത്തൊരു സ്ഥലം കൂടി ഉണ്ട് അവിടെ. അവിടെ പോയാൽ നമുക്ക് ഇതും കൂടി കാണാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വെറുതെ ഇരിക്കല്ലേ ഉള്ളൂ റൂമിൽ. ടോവിയുടെ ഈ പടത്തിൽ ഞാൻ മൊത്തം ട്രാവൽ തുടങ്ങി, മല കയറാൻ തുടങ്ങി, കയാക്കിങ് പഠിച്ച് ചെറുതായിട്ട് പുഷപ്പ് അടിക്കാനൊക്കെ തുടങ്ങി.
ചെറുതായിട്ട്.
ചെറുതായിട്ട്
പഴയ കാരണം നല്ല രസമാണ്. കാരണം ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും മൊത്തത്തിൽ എന്ത് വന്നാലും കുറച്ച് നമുക്കും തരും. അപ്പൊ ഭക്ഷണം അല്ല എന്ത് എന്ന് വെച്ചാൽ ഭക്ഷണം മാത്രമല്ല കേട്ടോ, മല കയറാനാണെങ്കിലും കൂടെ കൊണ്ടുപോകും.
അല്ല, ഇത് എന്താ അറിയാമോ,
ചിലരൊക്കെ സെറ്റിൽ ചില രാവിലെ തന്നെ കൊട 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 കൊട്ടും. ഇത് ആരാണ് കൊട്ടുന്നത് തുറക്കാൻ നേരം സാധനം റെഡിയായിട്ട് നിൽക്കണേ, ബാ നമുക്ക് ഇതാ മല പോവാന്ന്. പിന്നെ കുറച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോ ടോബി രാവിലെ ഡോർ തുറക്കണ്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ ഓടും, ഇപ്പൊ പിടിച്ചോണ്ടോ അതെ.
പക്ഷെ ആദ്യമൊക്കെ എല്ലാരും പറയും ഇതൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഇതൊക്കെ പറഞ്ഞാലും ഈ പരിപാടി മുഴുവൻ ഇവരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാല് അവൻ വരുന്നു എന്നൊക്കെ പറയുമ്പോ വരുന്നുണ്ട്, എൻ്റെ കൂടെ ഇറങ്ങി വരും, എന്നിട്ട് മല കയറും.
ആ സത്യം,
മല കയറിയിട്ട് നമ്മൾ ചെന്ന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ചെന്നിരുന്ന് നമ്മൾ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, അത് റൂമിൽ കിടന്നാൽ കാണാൻ പറ്റില്ല.
മല കയറി. അതെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. എന്നിട്ട് അത് ആ സമയത്ത് തന്നെ കയറുന്നതും ഭയങ്കര
എന്നാൽ അതിന്റെ കൂട്ടത്തിൽ നടക്കുന്നത് വർക്കൗട്ടും കൂടിയാണ്.
അതെ.
അറിയാതെ നടക്കും വർക്കൗട്ട്.
അതെ,
പിന്നെ നമ്മൾ ഇപ്പം സീനുകളാണെങ്കിൽ പോലും സൗബിനിക്ക നമുക്ക് അപ്പം ഇന്ന് എടുക്കുന്ന സീൻ ഇങ്ങനെ അതും ഉണ്ട്, ഡിസ്കൺ ഫിലിമും ഉണ്ട് ആ കൂട്ടത്തിൽ. പിന്നെ ഉണ്ട്
അതും ഈ നടത്തത്തിൽ നടക്കും. നടക്കുമ്പോൾ ആരും മിണ്ടാണ്ടല്ലോ നടക്കണേ.
എന്തൊരു കാര്യം നമ്മൾ ആ സീൻ കൊള്ളാറ്, നമുക്ക് ഇന്ന് മറ്റേ സീൻ എടുക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യണം, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ഒരു റൂമിലിരിക്കും, വണ്ടി വന്നിട്ടോ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഈ പടത്തിൽ കുറച്ചും കൂടി ട്രാവലും ഫുഡിൻ്റെ ആണെങ്കിലും കുറച്ചും കൂടി ആക്റ്റീവായി. പിന്നെ ഫുൾ ടൈം ടോവിനോയുടെ കൂടെ ചേട്ടന് ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കും, ഫാമിലീസ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, എല്ലാവരുമായിട്ട് നിൽക്കുന്നത് കാണുമ്പോഴത്തേന് നമുക്ക് തന്നെ ഭയങ്കര ഒരു ഹാപ്പിയാണ് അല്ലേ?
നമ്മളെന്താ വെച്ചാൽ എല്ലാ ദിവസവും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കണ്ടേ. സിനിമ ഇറങ്ങുന്ന അന്ന് ഹാപ്പി ആവാന്നുള്ളതല്ല. നമ്മൾ ഭയങ്കരമായിട്ട്, ഞാൻ വേറെ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ എന്തിനാണ് സിനിമയിൽ വന്നത്? എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനാണ്. ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ ഞാൻ സന്തോഷമായിട്ട് ചെയ്യണം. സന്തോഷമായിട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും ഹാപ്പിനെസ് ഷെയർ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ഇത്. അപ്പം നമ്മളെല്ലാവരും ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ വെറുതെ റൂമിനകത്ത് ഇരുന്നിരുന്നെങ്കിൽ കിട്ടാത്ത ഒരുപാട് ഫൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ ഈ പോകുന്ന സമയം മുഴുവൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമേനെ പറ്റി സംസാരിക്കും, നമ്മുടെ ഫാമിലീസിനെ പറ്റി സംസാരിക്കും, നമ്മളൊക്കെ തമ്മിൽ അടുപ്പം കൂടുതലുണ്ടാവും.
ട്രാവൽ ചെയ്യേണ്ട സാധനങ്ങൾ എവിടെയൊക്കെ സ്ഥലങ്ങൾ പലതുണ്ട്. എന്നിട്ട് ഏറ്റവും അവസാനം ആ മലയുടെ മുകളിൽ കയറി നിന്നിട്ട് വേറെ മല കാണിച്ചിട്ട് ഒരു നാളെ അങ്ങോട്ട് പോവാന്ന്.
അതുകൊണ്ടാണ്
അത്
ഇത് അല്ല
ഇത് അന്നേരം മുതലെടുക്കണ സജീന്ന്.
ഇല്ല, പക്ഷേ ആ നടത്തത്തിൽ അത് ഭയങ്കര ഗുണമായതുകൊണ്ട് നമുക്ക് പിന്നെ അത് കുറച്ചും കൂടി ശരിയാണ്, അവിടെ കൂടി പോവാം, അവിടെ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും അതും കൂടി ആലോചിക്കാമല്ലോ പറഞ്ഞിട്ട്
അല്ല അതെന്താ വെച്ചാൽ ഇതിലുണ്ടാവുന്ന ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് ഓരോ സിനിമയുടെ ഷൂട്ടും സിനിമയുടെ റിസൾട്ട് എന്തും ആയിക്കോട്ടെ, റിഗാർഡ്ലെസ് അത് ഹിറ്റാണോ ഫ്ലോപ്പാണോ, നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് നാളെ ഓർക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു nadikar എന്നുള്ള സിനിമയിൽ. ഒരുപാട് സുഹൃത്തുക്കളായിട്ട് ഒരുമിച്ചൊരു കാര്യം ചെയ്തതിൻ്റെ ഭയങ്കരമായിട്ടുള്ള സന്തോഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഈ പടം ഇറങ്ങിയിട്ട് വേണം ബാക്കി കുറേ കാര്യങ്ങൾ വീഡിയോയിൽ ഇടാനുള്ളത്. ഈ നടത്തത്തിൻ്റെ ഒക്കെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലോ, ടോവിയുടെ ടീം ഉണ്ടാവും, അസ്കർ ഉണ്ടാവും, ട്രെയിനർ ഉണ്ടാവും,
എൻ്റെ ട്രെയിനർ അസ്കർ പുള്ളീനെ ബോധിപ്പിക്കാനാണ് നമ്മൾ ഈ പരിപാടി മുഴുവൻ ചെയ്യണമെന്ന് ആലോചിക്കണം.
പിന്നെ ബാലും സുരേഷ് ചേട്ടനും. സുരേഷ് ചേട്ടൻ ബാബു മല കയറി വരുമ്പോൾ തന്നെ ചിലപ്പോൾ മരത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകണം. പാവത്തിന് പൊക്കമുള്ളതുകൊണ്ട് നേരെ നടന്നു പോവാ.
നമുക്കൊക്കെ നേരെ നടന്നു പോയാൽ മതി, പുള്ളിയുടെ മുഖത്ത് മറ്റേ മരച്ചില്ലടിക്കും.
പുള്ളി കുത്തനുള്ള ഇറക്കത്തിലാണെങ്കിലും കുനിയണം. അപ്പൊ ഒന്ന് ആലോചിച്ച് ഫ്രണ്ടിലോട്ട് മറിയോ എന്നുള്ളൊരു പേടിയും. എന്നിട്ട് എടാ കുറച്ച് നേരം നിൽക്കടാ അങ്ങനെയൊക്കെ. പക്ഷെ തിരിച്ചിറങ്ങുമ്പോ അടിപൊളിയാണ്.
അല്ല, ഞങ്ങളെക്കാളൊക്കെ ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആളാണ്, പക്ഷെ എല്ലാത്തിനും നമ്മുടെ കൂടെ ജിൽ ജില്ലെന്ന് നിൽക്കുന്ന ആളുണ്ടോ,
പക്ഷെ ഈ ഇതിലും നല്ല ഹെൽത്തിയായിട്ട് നിൽക്കണ ഫ്രണ്ടിൽ പോകുന്നുണ്ട് പുള്ളി അല്ലേ?
ജിൽ ജില്ലെന്ന് നിൽക്കും.
നിങ്ങൾ സംസാരം കേൾക്കാൻ പറയാം, ഒരുപാട് എൻജോയ് ചെയ്തൊരു സെറ്റായിരുന്നല്ലേ ശരിക്കും?
അതെ തീർച്ചയായിട്ടും.
അത് കുറേ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നല്ലേ ഷൂട്ട്, കാരണം അങ്ങനെയായിരുന്നു.
ആ,
അപ്പൊ അതുകൊണ്ട്
എറണാകുളത്തുണ്ടായിരുന്നു, ഇവിടെ പൂപ്പാറയിലുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഹൈദരാബാദ്, ദുബായ്, കാശ്മീർ, പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ഷൂട്ടുണ്ട്.
ദുബായ്, ഹൈദരാബാദ്, US ഒക്കെ ഉണ്ടായിരുന്നു പറഞ്ഞായിരുന്നു.
ചതിച്ചത്.
യുഎസിലെ എലക്ഷൻ കാരണമാണ് അവിടെ.
അവിടെ ഇലക്ഷൻ ആയതുകൊണ്ടാണ്.
ഇപ്പൊ സൗബിനിക്ക പറഞ്ഞ ടോവിയുടെ ബ്രദർ ഇടയ്ക്ക് വരുമായിരുന്നു. ഇപ്പം ടോവി പറഞ്ഞിട്ടുണ്ട് പണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ബ്രദറിന് കിട്ടിയ സാലറിയൊക്കെ തന്ന കഥ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രദർ IT മേഖലയായിരുന്നു. ഇടയ്ക്ക് ബ്രദർ അത് വിട്ടിട്ട് ഇപ്പൊ ടോവിയുടെ ഒപ്പമാണ്, നിങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്.
അതെ,
ബ്രദറിന്റെ ഈ ഒരു മേഖലയിലേക്ക് ഒരു കടന്നുവരവ് എങ്ങനെയായിരുന്നു ശരിക്കും?
അല്ല, സിനിമ കാണും, കുറേ സിനിമ കാണും, ഭയങ്കര ഇഷ്ടമാണ് സിനിമ കാണാൻ. എന്നെക്കാളും കൂടുതലൊക്കെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്കൊക്കെ പോയിരുന്നത് പുള്ളിയാണ്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റാതായി തുടങ്ങിക്കഴിയുമ്പോൾ ഞാൻ ഒരു ഹെൽപ്പ് പോലെ ചോദിച്ചിട്ട് അങ്ങനെയാണ് പുള്ളി ഇതിലേക്ക് വന്നത്. പുള്ളി പുള്ളിയുടെ കാര്യങ്ങളായിട്ട് ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണ് വിളിച്ച് നമുക്ക്
പക്ഷെ എന്തായാലും രസമാണ്, പുള്ളി ഉണ്ടെന്ന് തന്നെ അറിയില്ല, ആവശ്യത്തിന് സംസാരിക്കുള്ളൂ.
ആ
പുള്ളി എനിക്ക് എൻ്റെ ടെൻഷൻ, എൻ്റെ ഭൂരിഭാഗം ടെൻഷനും എൻ്റെ ചേട്ടനും എൻ്റെ മാനേജർ ഗോകുൽ ഇവർ ഭൂരിഭാഗം ടെൻഷനുകളും ഹാൻഡിൽ ചെയ്തോളും. പിന്നെ ഞാൻ മിക്കപ്പോഴും താമസിക്കുമ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഈ കൂടെയുള്ള ആൾക്കാരെല്ലാവരും അടുത്തടുത്തുണ്ടാവണം എന്ന് ആഗ്രഹമുണ്ട്.
ഒരുമിച്ച്
ഒരു 5-6 ബെഡ്റൂമുള്ളൊരു വീടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ താമസിക്കുകയുള്ളൂ. അപ്പോൾ ഇവരൊക്കെ അപ്പുറം ഇപ്പുറം ഒരു വെളിപ്പുറത്തുണ്ട്. അപ്പോൾ ഒരു ബോയ്സ് ഹോസ്റ്റൽ പോലെയാണ്. നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ തുണിയൊക്കെ അലക്കിയിട്ടുണ്ടാവും എല്ലാവരുടെയും.
അതെ,
രാവിലെ എഴുന്നേറ്റ് ആരെങ്കിലും പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിപ്പുണ്ടാവും.
ചൂണ്ടയിടല് ഫുൾ പരിപാടി.
ആ ചൂണ്ടയിടൽ അത് ഇതൊക്കെ ആയിട്ട് ഞാനിവിടെ അജയൻ്റെ രണ്ടാം മോഷണം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു 4 തത്തയുണ്ട് എനിക്ക്. പിന്നെ എൻ്റെ അവിടെ ഒരു
ലൊക്കേഷൻ കൊണ്ടുപോയോ?
ഇല്ല, താമസിക്കുന്ന സ്ഥലത്ത്
വീട് താമസിക്കുന്ന സ്ഥലത്ത് വീടെടുത്ത് 4 തത്തയും ഒരു പട്ടിക്കുട്ടിയുണ്ട്, അവൻ പാബ്ലോ.
താമസിക്കുന്ന വീട്ടിൽ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അപ്പോൾ അവിടെ അവർക്കൊക്കെ പറ്റിയ സ്പേസസ് ഉണ്ടായിരുന്നു. അവിടെ പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നൊരു വീടാണ്. അവർ പുറത്തെങ്ങാണ്ട് ആണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ വീട് റെന്റ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ കളരി പ്രാക്ടീസ് അവിടെ നടക്കും. അപ്പോൾ എനിക്ക് എൻ്റെ പെറ്റ്സിൻ്റെ കൂടെയും സമയം സ്പെൻഡ് ചെയ്യാം. എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ആൾക്കാരുണ്ട്. എനിക്കും അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. എല്ലാവരും കംഫർട്ടബിൾ അല്ലേ എന്ന് നോക്കും. അത് നമുക്ക് തരുന്നത് ഭയങ്കര ഒരു പോസിറ്റീവ് ചുറ്റുപാടാണ്.
തീർച്ചയായിട്ടും
നടികത്തിന് ശേഷം നമുക്കിനിപ്പോൾ ഞാനും ടോവിനും കൂടെ അഭിനയിച്ചില്ലെങ്കിൽ എനിക്കിനി എപ്പോൾ പോയി നിൽക്കാം.
നടികറിലും അങ്ങനെ തന്നെയായിരുന്നു.
നല്ല ഭക്ഷണവും പിന്നെ ഇല്ല, കറക്റ്റ് ഒരു ചിട്ടകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ജീവിതത്തിൽ നല്ലതായിരിക്കും എന്നുള്ള.
ചെറിയതായിട്ട് പുഷപ്പ് എടുക്കാം.
ചെറുതായിട്ടും പുള്ളി പഴയ ഭയങ്കര വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
മലയാള സിനിമയിലെ സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന ഒരുപാട് സിനിമകൾ വന്നിട്ട് ഇപ്പം അത് പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ ഉദയനാണ് താരം പറയാൻ പറ്റും. പിന്നെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് പറയാൻ പറ്റും. അത് ഇപ്പം ഇതിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ മെയിൻ നായകൻ ഇപ്പോൾ ഉദയനാണ് താരത്തിലാണെന്നുണ്ടെങ്കിലും ശ്രീനിവാസൻ സാറിൻ്റെ കഥാപാത്രം, വർഷങ്ങൾക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ നിവിൻ പോളിയുടെ കഥാപാത്രം, ഇവരൊക്കെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു മണ്ടത്തരമുള്ള ആൾക്കാരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
മേക്കപ്പ് മാൻ.
ഇപ്പം ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ടൊവിനോയുടെ ക്യാരക്ടർ പറയുന്നുണ്ട് 2-3 പടം പൊട്ടിയാലും ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ലേ എന്ന് ദയനീയമായി ചോദിക്കുന്നുണ്ട്. ഈ സ്റ്റാർഡം അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓഡിയൻസിലേക്ക് കുറച്ചൊരു ഫൺ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും മൊത്തത്തിൽ അവരെ ഒരു മണ്ടൻ കഥാപാത്രമായിരിക്കും ചിത്രീകരിക്കുന്നത്.
അല്ല അല്ല, ഇതിലെ ക്യാരക്ടർ മണ്ടനല്ല കേട്ടോ, മണ്ടനല്ല. പക്ഷെ ഇവനൊരു പക്വത കുറവുണ്ട്. ഇത് അങ്ങനെ ഒരു ക്യാരക്ടറിൻ്റെയാണ് പറയണത്. പക്ഷെ അങ്ങനെ സ്റ്റാർഡമുള്ള വളരെ ബുദ്ധിപരമായിട്ട് സംസാരിക്കുകയും ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ഇതിലെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ഇങ്ങനെ ഒരാളുടെ കഥയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെ ഭയങ്കര കാരിക്കേച്ചേഴ്സായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല നമ്മൾ ക്യാരക്ടറിനെ സമീപിച്ചിരിക്കുന്നത്. അത് ടുവേർഡ്സ് എൻഡൊക്കെ അതിൽ നല്ല മാറ്റം ഉണ്ടാവുന്നുണ്ട്.
പിന്നെ പുള്ളി സീരിയസ് ആയിട്ട് പറയണത്, തമാശക്ക് പറയണല്ല, കാര്യത്തിൽ പറയണ
അവൻ്റെ പക്വതക്കുറവ് കാരണം അവൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ശരിയല്ലേ, 2-3 പടം പൊട്ടിയെന്ന് വെച്ചാൽ ഞാൻ സൂപ്പർ സ്റ്റാർ അല്ലേ, അത് പറയുന്ന സിറ്റുവേഷനും ഉണ്ട്.
സത്യമാണോ? അതാണ്.
പക്ഷെ ഞാനങ്ങനെ പറയില്ല, സൗബിക്ക് അങ്ങനെ പറയാൻ വഴിയില്ല. പക്ഷെ ഡേവിഡ് പടിക്കലിന് അത് പറയാം. കാര്യം അയാളെ ക്യാരക്ടറിനെ നമ്മൾ അങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
ശരിക്കും സൗബിൻ്റെ ക്യാരക്ടർ ഞാൻ കേട്ടറിഞ്ഞ് വെച്ചതാണെന്നുണ്ടെങ്കിൽ ഒരു ആക്ടിങ് ട്രെയിനർ എന്നുള്ള ഇതാണ്.
അതെ അതെ. ബാല
പച്ചളം ഭാസിയുടെ ലേറ്റസ്റ്റ് വെർഷൻ ആയിരിക്കും.
അല്ല,
അല്ല, പൂർണ്ണമായിട്ടും ആ ഒരു പാറ്റേണേ അല്ല, കുറച്ചും കൂടി മാറി സീരിയസ് ആയിട്ട് കറക്റ്റായിട്ട് ഒരു ആക്ടിങ് കോച്ച് ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടി തന്നെയാണ് ചെയ്യുന്നത്.
അല്ല,
അതിൻ്റെ ആയിട്ടുള്ള സൗഹൃദവും ഇമോഷണലും കോമഡിയും എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരു കോമഡി വേഷനേ അല്ല ഇത്, വേറെ തരത്തിലുള്ളൊരു കോമഡിയും കുറച്ചും കൂടി സിറ്റുവേഷൻ
സിറ്റുവേഷണൽ ഹ്യൂമേഴ്സ് ഉണ്ട്.
മറ്റു കുറേ കോമഡികളുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് കാരണം കുറച്ചും കൂടി അടുത്ത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ കറക്റ്റായിട്ട് പഠിപ്പിക്കാനും അങ്ങനത്തെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ല കൊടുക്കുന്നത്. ഒരു ആക്ടറിന് എന്താണ് വേണ്ടതെന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഓവർനൈറ്റ് സ്റ്റാറായ ഒരാളെ അത് ഹാൻഡിൽ ചെയ്യാൻ പാടുപെടുന്നതും അല്ലെങ്കിൽ അയാളുടെ ഒരു മെച്യൂരിറ്റി, അയാളുടെ ഒരു കരിയറിലെ ഗ്രോത്ത്, അപ്സ് ആൻഡ് ഡൗൺസ്, അത് അയാളുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കും, ഇതൊക്കെയാണോ ഈ ഒരു സിനിമ പറഞ്ഞു പോകുന്ന ടോപ്പിക്സ്?
ഇതൊക്കെ സിനിമ തുടങ്ങുമ്പോഴേ കഴിഞ്ഞിട്ടുണ്ട്.
ഓ,
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അല്ല, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ സിനിമയിലുണ്ട്. ഒരു ആ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സിനിമ തുടങ്ങുമ്പോഴേ കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആസ് എൻ ആക്ടർ ഇയാളെ തന്നെ എങ്ങനെ പോളിഷ് ചെയ്തെടുക്കുന്നു, അതിന് കാരണം എന്താണ്, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതൊക്കെ തന്നെയാണ് സിനിമയിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയം. അപ്പോൾ ഞങ്ങൾ എപ്പോഴും എല്ലാ ഇന്റർവ്യൂവിലും അത് പറയാമെന്ന് മാൻഡേറ്ററി ആയിട്ട് പറയണതാണ്, നമ്മുടെ ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥന കഥ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ പറയുന്നു എന്ന്. ഇത് ഞാൻ ഷൂട്ടിങ്ങിന്റെ സമയം മുതൽ ഞാൻ ഇന്റർവ്യൂവിൽ പറയുന്നു പറഞ്ഞു വെച്ചേക്കുന്ന.
Nadikar
അല്ല, ശരിക്കും ചില സമയം നോക്കുമ്പോൾ ഇവൻ ഗതികെട്ട ഒരു സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥന കഥ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ പറഞ്ഞിരിക്കുന്നതാണ്.
ഗതി ഒന്നുകൂടെ പറഞ്ഞ ഗതികെട്ട പറയുന്നു.
പറഞ്ഞിരിക്കുന്നത്
അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില സമയത്ത് ഈ സീൻ അഭിനയിക്കുന്ന സമയത്ത് ഓഹ് എന്തൊരു ഗതികെട്ടവനാണല്ലേ, പാവമൊക്കെ തോന്നും നമുക്ക് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ക്യാരക്ടറോട് പാവം തോന്നും.
പാവം തോന്നും ആൾക്കാർക്ക്, സൂപ്പർ സ്റ്റാറാണ്. പക്ഷെ പുള്ളിക്ക് ഭയങ്കര എന്താ പറയാ, ഇതൊന്നും പോരാ
അല്ല, അവൻ അവൻ്റേതായിട്ടുള്ള പേഴ്സണൽ ട്രോമയും അവൻ്റെ പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ, ഒരിക്കലും ഒരു ഈവിളായിട്ടുള്ള ഒരാളല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സക്സസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം ഉറപ്പായിട്ടും ആ ക്യാരക്ടറിന് ഉണ്ടായിട്ടുണ്ട്. കാര്യം അത് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമായിരിക്കും, എനിക്കും അങ്ങനെ ഉണ്ടായേനെ. പക്ഷെ എനിക്ക് എൻ്റെ ചുറ്റും അത് പറഞ്ഞു തരാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇതങ്ങനെ ഇവൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അങ്ങനെ ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കാനില്ല, ആരോടും അങ്ങനെ ചോദിക്കാനും പോകാറില്ല, പറഞ്ഞു കൊടുക്കാനായിട്ട് ആരും അങ്ങനെ ശ്രമിച്ചിട്ടുമില്ല ആ കഥാപാത്രത്തിൻ്റെ. അതാണ് അങ്ങനെ ആയതെന്ന് തോന്നുന്നു. പക്ഷെ ടുവേർഡ്സ് എൻഡ് ആകുമ്പോഴത്തേക്കും ഇവൻ റിയലൈസ് ചെയ്യും, തിരിച്ചറിവുകളുണ്ടാവുന്നുണ്ട്.
തിരിച്ചറിവ്.
ഒരു ഫ്രം ഓക്കെ ഓക്കെ ആക്ടർ ഒരു ഗുഡ് ആക്ടറിൻ്റെ ഒരു തുടക്കമൊക്കെയാണ് നമ്മൾ പടത്തിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്.
സൗബിനിക്കയുടെ ക്യാരക്ടറിന്റെ പേര് ബാല.
ബാല വേറൊരു നെയിമുണ്ട്, പക്ഷെ ബാല എന്നാണ് മെയിനായിട്ട്.
ഇപ്പൊ ടൊവി പറഞ്ഞു വെച്ച് കണക്ട് ചെയ്യുകയാണെങ്കിൽ ടൊവിനോയുടെ ലൈഫിൽ ഒരു ബാല ഉണ്ടായിട്ടുണ്ടാവും എപ്പോഴെങ്കിലും?
ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടായിട്ടുണ്ട്. ഞാൻ അതായത് ഹോളിവുഡിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മളെക്കാളും മുമ്പ് സിനിമ തുടങ്ങിയ സ്ഥലത്തുള്ള ഇപ്പോഴത്തെ എന്തൊക്കെയാണ് അവർ ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെയുള്ള ആൾക്കാർ ഓൾറെഡി ആക്ടിങ് ട്രെയിനിങ്സ് എടുക്കുന്നുണ്ട്. ബോളിവുഡിലുണ്ട്, ഇവിടെയുള്ള ആൾക്കാരും ആക്ടിങ് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ജോലി കിട്ടി, ആ ജോലി കിട്ടിക്കഴിഞ്ഞാലും ആ ജോലിയിൽ എനിക്ക് ഇനി എന്തെങ്കിലും സ്പെഷ്യലൈസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലൊക്കെ എനിക്ക് അതിൻ്റെ ഞാൻ എക്സ്ട്രാ കോഴ്സസ് ചെയ്യുമല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെങ്കിൽ ഒറാക്കിളിൻ്റെ കോഴ്സ് ചെയ്യാം, ജാവയുടെ ഹയർ കോഴ്സ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അതേപോലെ ഞാൻ വിചാരിക്കുന്നത് സിനിമയിൽ അത് തന്നെ നമ്മളെ തന്നെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കാനും ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ലിമിറ്റേഷൻസിനെ നമുക്ക് ഓവർകം ചെയ്യാനൊക്കെ നമ്മളത് പഠിക്കുക വേണം. അതിന് തിയറി അറിയാവുന്നവരുടെ അടുത്ത് പോയി പഠിക്കും.
എന്നാൽ ഓരോ ഫിലിം കഴിയുമ്പോൾ വേറെ വേറെ ക്യാരക്ടേഴ്സ് ആണല്ലോ. അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ എന്തായിരിക്കും വേറെ ചേഞ്ച് എന്നുള്ളൂ, അല്ലാണ്ട് എല്ലാം ഒരേപോലെ അല്ല. ആ അയാൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ, അയാളുടെ നോട്ടങ്ങൾ, അയാളുടെ നടപ്പ്, അയാൾ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ത്രൂ ഔട്ട് അതിൻ്റെ ഒരു പരിപാടി. ആ ഒരു ചേഞ്ച് എപ്പോഴും ഒരാളുണ്ടെങ്കിൽ നല്ലതായിരിക്കുള്ളൂ. കാരണം പല പല അത് കഴിഞ്ഞ് വേറൊരു ഫിലിമാണല്ലോ, പിന്നെ അത് അതേപോലെ അല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ പടത്തിലൂടെ എനിക്ക് അതൊക്കെ മനസ്സിലായത്. അത് ഭയങ്കര നല്ല കാര്യം തന്നെയാണ്.
ഞാനും ഓഫ് ലേറ്റ് അത് റിയലൈസ് ചെയ്ത് എനിക്ക് മിന്നലിനൊക്കെ ശേഷമായിരിക്കും നമ്മുടെ ഉത്തരവാദിത്വം കൂടി. നമ്മളുടെ കാണുന്ന ആൾക്കാരുടെ ഒരു മലയാളി ഡയസ്പോറയ്ക്ക് അപ്പുറത്ത് ബാക്കിയുള്ള കുറേ ആൾക്കാർ നമ്മുടെ സിനിമകൾ കാണാൻ തുടങ്ങുന്നു. നമ്മൾ സിനിമ നാഷണൽ ലെവലിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ സിനിമ സംസാരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മളതിൽ ഭയങ്കര ആനന്ദം കൊള്ളുന്ന, ഭയങ്കര അഭിമാനം കൊള്ളുന്ന അതേപോലെ തന്നെ ആ സിനിമ മോശമായി കഴിഞ്ഞാൽ അത് ഓൾ ഓവർ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ ഓവർ വേൾഡ് അവർ പറയുന്ന ആ ഹേറ്റ് അല്ലെങ്കിൽ ആ കളിയാക്കലും ഇൻസൾട്ടൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും.
അതെ,
അപ്പോൾ അതിലൊരു സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റി എനിക്ക് ആ സമയം മുതൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഓഡിയൻസ് വൈഡർ ആവുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തുനിന്ന് ഇടേണ്ട എഫേർട്ടും നമ്മുടെ ഡിസിപ്ലിനൊക്കെ കുറച്ച് കൂടണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൂടണം.
ഒരു കളർഫുൾ സംഭവത്തിനപ്പുറം എന്താണ് ഇത് പറയാ, ഒരു നമുക്ക് എന്ത് ഫീലായിരിക്കും ഇത് കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് വരുന്നത്?
ഒരു ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥാഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ
എനിക്ക് കോമഡി നന്നായിട്ടുണ്ട്, അതിൻ്റെ സിറ്റുവേഷൻ കോമഡീസ് നന്നായിട്ട് ചിരിക്കാനോ എല്ലാം ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഈ ഫിലിം ഇപ്പോൾ ഡബിൻ സമയത്താണ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായത് ഇതിലെ ഇമോഷണൽ സീക്വൻസുകൾ ഭയങ്കരമായിട്ട് എനിക്ക് വർക്കായി. ശരിക്കും കണ്ണെറിയുന്ന, കാരണം അത് നമുക്ക് കണക്റ്റ് ആവും ഈ സ്റ്റാർ അല്ലെങ്കിൽ അതെ, അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും അത്.
ആ ഇമോഷൻസ് റിയൽ ആണ്.
കാരണം അതൊരു മനുഷ്യൻ എന്നുള്ള ഒരു സ്റ്റാർ ആയതുകൊണ്ട് മാത്രം അവന് വരുന്നൊരു കാര്യവും അത് മനുഷ്യൻ എന്നുള്ള രീതിയിൽ കാണാൻ നേരത്തെ അങ്ങനെ ഒരു കുറേ സ്ഥലങ്ങൾ, ഒരു മൂന്നാല് സ്ഥലങ്ങളിൽ ശരിക്കും നമുക്ക് ഇമോഷണലി ടച്ച് ചെയ്തിട്ടുണ്ട്, കണ്ണെറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം അത് തീരും തോറും പടത്തിൻ്റെ സെക്കൻഡ് ഹാഫിലേക്ക് കയറും തോറും അത് ഭയങ്കരമായിട്ട് ക്യാരി ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ. കുറേ സ്ഥലങ്ങളിൽ എനിക്ക് ടോവിയുടെ പെർഫോമൻസിൽ കണ്ട് നിറഞ്ഞിട്ടുണ്ട്. അത് ഡയറക്റ്റ് നമ്മൾ അഭിനയിക്കുമ്പോൾ തന്നെ.
മറ്റുള്ളവർക്കാണല്ലോ ഒരാൾ സ്റ്റാറും സെലിബ്രിറ്റിയും ഒക്കെ ആവുന്നത്. അയാൾക്ക് അയാൾ സ്റ്റാറും സെലിബ്രിറ്റിയും ഒന്നും ആയിരിക്കില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ സിനിമയിലുണ്ട്, സെലിബ്രിറ്റിയാണ്, സ്റ്റാറാണെന്നൊക്കെ പറഞ്ഞാലും അങ്ങനെയൊക്കെ നമ്മളെ ആൾക്കാർ വിശേഷിപ്പിക്കുകയും അങ്ങനെയൊക്കെ ആൾക്കാർ നമ്മളെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്താലും വൈകുന്നേരം വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഊണുമേശയിലിരുന്നിട്ട് അബ്ബേ സൂപ്പർ സ്റ്റാറിന് ഇത്തിരി ചായ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ആ
അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എന്താണോ നമ്മൾ ചെറുപ്പം മുതൽ നമുക്ക് അവരുടെ അടുത്തൊന്നും പ്രത്യേകിച്ച് അഭിനയിച്ച് കാണിക്കാനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രൂവ് ചെയ്യാനോ ഒന്നുമില്ല. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ റൂട്ടഡ് ആയിരിക്കുന്നത് അങ്ങനത്തെ ഒരു ഇമോഷനിലാണ്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു ജോലി ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ നമുക്ക് നമ്മളെ കാണാൻ പറ്റുള്ളൂ. ചുറ്റുമുള്ളവർക്ക് മാത്രമാണ് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഉള്ളതുപോലെ തന്നെയുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളും സുഖങ്ങളും അസുഖങ്ങളും ഒക്കെയും ഈ മേഖലയിലുള്ള ആൾക്കാർക്കും ഉണ്ട്. അത് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കുറച്ച് എന്നുള്ളത്. പക്ഷെ പലരുടെയും പ്രശ്നങ്ങൾ പലതായിരിക്കും. ഈ ഓരോ മേഖലയിലും ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ പലതായിരിക്കും. പ്രശ്നത്തിൻ്റെ സ്കെയിൽ ഡിഫറെൻ്റ് ഉണ്ടായിരിക്കും, സന്തോഷത്തിൻ്റെയും സ്കെയിൽ ഡിഫറെൻ്റ് ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു അൾട്ടിമേറ്റ്ലി എല്ലാ മേഖലയിലും ജോലി ചെയ്യുമ്പോഴും നിങ്ങളുടെ മേഖലയാണെങ്കിലും ഞങ്ങളുടെ മേഖലയാണെങ്കിലും അതല്ലാതെ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സക്സസ് എന്ന് പറയുന്നത് അവരുടെ സാറ്റിസ്ഫാക്ഷൻ തന്നെയായിരിക്കും. അത് തന്നെയായിരിക്കും അവർക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം.
തീർച്ചയായിട്ടും
എനിക്കത് നേരത്തെ ടോവി പറയണ്ടായിരുന്നില്ലേ, മറ്റേ ആരും ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യില്ലല്ലോ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന നല്ലത് മാത്രമല്ലേ ഇടുള്ളൂ.
പോസ്റ്റ് ചെയ്യില്ലല്ലോ നമ്മൾ.
അത് തന്നെ അതിൻ്റെ.
എന്നാൽ അതും പറഞ്ഞിട്ട് നമ്മളൊന്നും കരയാറില്ലേ? എല്ലാവരും കരയും.
എല്ലാവരും വരാറുണ്ട്.